ഏറ്റവും പുതിയ ചിത്രം പഞ്ചവത്സര പദ്ധതിയാണ്. എന്താണ് ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, കഥാപാത്രം, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന സിനിമ ഏപ്രിൽ 26-ന് റിലീസാണ്. ഞാൻ 19-ാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ലീഡ് ക്യാരക്ടറായിട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് പഞ്ചവത്സര പദ്ധതി. പഞ്ചവത്സര പദ്ധതി ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സറ്റയറാണ്. അതിൽ സനോജ് എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നാട്ടിൻപുറത്തുള്ളൊരു സാധാരണക്കാരനായിട്ടുള്ള ചെക്കൻ ഒരു അക്ഷയ കേന്ദ്രമൊക്കെ നടത്തുന്നുണ്ട്. എനിക്ക് തിരക്കഥ കേട്ട് കഴിഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പറയേണ്ട സിനിമയാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അവർക്കും അങ്ങനെ തന്നെയായിരുന്നു, ഇത് ഈ സമയത്ത് പറയേണ്ട ഒരു സിനിമ തന്നെയാണ്. കാരണം ഇപ്പോൾ ആനുകൂലിക പ്രശ്നങ്ങൾക്കൊക്കെ ആയിട്ട് ഈ കഥയുമായിട്ട് ഒരുപാട് സാദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് ഈ ഒരു സമയത്ത് പറയുന്നതാണ് തോന്നിയത്. അപ്പോൾ
മിത്തോളജിക്കൽ ആസ്പെക്ട്സ് ഒക്കെ കടന്നു വരുന്നുണ്ട്.
എല്ലാം കയറി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ കലമ്പാസുരൻ എന്ന് പറയുന്നതാണ് ഈ സിനിമയിലെ ഹൈലൈറ്റ്.
കൃത്യമായിട്ട്
അത് ഒരുപാട് പേർക്ക് ഇപ്പോൾ കൺഫ്യൂഷനും കൺസേണും അതുപോലെ തന്നെ ക്യൂരിയോസിറ്റിയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. ആരാണ് ഈ കലമ്പാസുരൻ, എന്താണ് ഈ കലമ്പാസുരൻ എന്നൊക്കെ ഉള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ വന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ബേസ് കോണ്ടന്റ് എന്ന് പറയുന്നതിന് ഭയങ്കര സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുക, ഒരു കഥയിലൂടെ നമ്മളത് ഓഡിയൻസിലേക്ക് എന്താ പറയുക പറയാനായിട്ടാണ് ശ്രമിച്ചേക്കുന്നത്. അപ്പോൾ ഓഡിയൻസ് തീർച്ചയായിട്ടും വായിച്ചെടുക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. പിന്നെ ഇപ്പോൾ ഒരുപാട് സിനിമകൾ, ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ മലയാള സിനിമകളൊക്കെ തന്നെ നല്ല ഹ്യൂജ് സക്സസ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പ്രമേയം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഈ സിനിമയ്ക്ക് അങ്ങനൊരു പ്രമേയം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇത് ആൾക്കാരെ പിടിച്ചിരുത്തും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊന്ന് ചിന്തിപ്പിക്കും സിനിമ കഴിയുമ്പോൾ.
ആറാട്ടുപുഴ വേലായുധ പണിക്കറിന് ശേഷം കരിയർ മൊത്തത്തിലൊരു ഗ്രാഫായി. ഇപ്പം വരയൻ എന്ന് പറയുന്ന ചിത്രം ഞാൻ കണ്ടതാണ്, മികച്ചൊരു ചിത്രമാണ്.
Thank you.
ഒരു പക്ഷേ എനിക്കറിയില്ല എന്തുകൊണ്ടത് വലിയൊരു തിയേറ്ററിക്കലി സക്സസ് ആയില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ നല്ല ചിത്രമാണ്. കൃത്യമായിട്ട് തൻ്റെ ഗ്രാഫ് ഉയരുന്നത് അല്ലെങ്കിൽ തൻ്റെ ആക്ടിങ് സ്കില്ല് മാറ്റി പിടിക്കേണ്ട അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരണ വന്ന് തുടങ്ങിയിട്ടില്ലേ?
തീർച്ചയായിട്ടും അത് നേരത്തെ തന്നെ ഉണ്ട് അങ്ങനത്തെ ധാരണകൾ. പക്ഷെ നമ്മൾക്ക് വന്നു ചേരുന്ന സ്ക്രിപ്റ്റുകളിൽ നിന്നാണ് നമ്മൾ ഓരോ കഥാപാത്രത്തിനനുസരിച്ചിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം നമുക്കൊരു അങ്ങനത്തെ കഥാപാത്രങ്ങൾ വരുമ്പോൾ നമുക്ക് അതിന് എഫേർട്ട് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആറാട്ടുപുഴ വേലായുധ പണിക്കരാണെന്നുണ്ടെങ്കിലും 19-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമയാണെങ്കിലും അങ്ങനെ വരുന്നതാണ്. അപ്പം അതിന് ഒരു ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതുപോലെ തന്നെ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കഥാപാത്രത്തിന് എത്രത്തോളം വിശ്വാസയോഗ്യമാക്കാമെന്നുള്ളത് എന്നിൽ വന്നേക്കുന്നൊരു റെസ്പോൺസിബിലിറ്റി ആയിരുന്നു. ഞാൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ആ സിനിമയും അതുപോലെ തന്നെ കഥാപാത്രവും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഏത് തരം കഥാപാത്രമാണെന്നുണ്ടെങ്കിലും അതിന് ഏറ്റവും ബിലീവബിളായിട്ട് ചെയ്യാനായിട്ടാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെ 19-ാം നൂറ്റാണ്ടിന് ശേഷം ഒരുപാട് നല്ല കഥാപാത്രങ്ങളും അതുപോലെ തന്നെ നല്ല സിനിമകളും വരുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിലാണ് എല്ലാവർക്കും രജിസ്റ്റർ ആവുന്നത്. എനിക്ക് ഈ ബോഡി ട്രാൻസ്ഫോർമേഷനും അതുപോലെ തന്നെ ആക്ഷൻ സീക്വൻസൊക്കെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ത്രൂ ഔട്ട് ഒരു സിനിമയെ ഷോൾഡർ ചെയ്യാനായിട്ടുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാവുന്നത്. അപ്പം അതിനുശേഷം അതുകൊണ്ട് തന്നെ വരുന്ന സിനിമകളിലൊക്കെ തന്നെ ആക്ഷൻ സീക്വൻസസ് ഉണ്ട്. ഞാൻ ഫിസിക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാതെ ഒന്ന് ലീനായിട്ടൊന്ന് സാധാരണ ഒരു ആളായിട്ടിരിക്കുന്ന രീതിയിൽ ഉള്ള ഒരു വർക്കൗട്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ 19-ാം നൂറ്റാണ്ട് വന്നതിന് ശേഷമാണ് ഒരു അത്രയും ട്രാൻസ്ഫോർമേഷനും പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന പോലെ സിനിമയ്ക്ക് വേണ്ടുന്ന രീതിയിലുള്ള വർക്കൗട്ട്സും അല്ലെങ്കിൽ ഫൈറ്റിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് വർക്കൗട്ട്സ് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തന്നെയാണ് ഗുണം ചെയ്യുന്നുള്ളത് അറിയാം. Like I am preparing myself ഭാവിയിൽ നല്ല പ്രോജക്റ്റുകളും ആക്ഷൻ സീക്വൻസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
പഞ്ചവത്സര പദ്ധതിയിലേക്ക് വന്നാൽ ഒരുപക്ഷെ പ്രേക്ഷകനെ തിയേറ്റർ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാതെ അവിടെ തന്നെ ഹോൾഡ് ചെയ്യിപ്പിക്കാൻ പോകുന്ന എന്ത് എലമെൻ്റ് ആയിരിക്കും ആക്ച്വലി സിനിമയിൽ ഉണ്ടാവുക?
കണ്ണടിപ്പിക്കാത്തതിനേക്കാളും കൂടുതലായിട്ട് മനസ്സിൽ കൊള്ളുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇതിപ്പോൾ നമ്മളും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, നമുക്കും അനുഭവമുള്ള കാര്യങ്ങളല്ലേ എന്നുള്ളത് അവർക്ക് തോന്നും. അവരെ പ്രേക്ഷകനെ ടച്ച് ചെയ്യാന്നുള്ളതാണ്. അതാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഈ സിനിമ കാണുമ്പോൾ ഇത് പറയാതെ പറഞ്ഞു പോയേക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ആൾക്കാരിലേക്ക് കണക്റ്റഡ് ആവുക എന്നുള്ളതാണ് അതിലൊരു കാര്യം. അത് അതിൽ പറഞ്ഞേക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് പദ്ധതികളുണ്ട്. ഈ സിനിമയ്ക്ക് പിന്നിൽ ഒരുപാട് പദ്ധതികൾ സംവിധായകനും എഴുത്തുകാരനും അതുപോലെ തന്നെ അഭിനേതാവായ എനിക്കും പദ്ധതിയുണ്ട്, ഇതെങ്ങനെ ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ആവണമെന്നുള്ളത്. അപ്പോൾ ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ്.
ഒറ്റ ചോദ്യം കൂടെ, കലമ്പാസുരൻ എന്ന ഒരു മിത്തോളജിക്കൽ ക്യാരക്ടർ സിനിമയിലുണ്ട്. ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു മിത്തോളജിക്കൽ ക്യാരക്ടർ ഒരു സേവിയറായിട്ട് കടന്നു വന്നിട്ടുണ്ടോ?
അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനൊരു ക്രിസ്ത്യൻ ഫാമിലിയിലാണ് ജനിച്ചു വളർന്നത്. വിശ്വാസം അതുകൊണ്ട് തന്നെ ചെറുപ്പം പോലെ നമ്മളിൽ ഇങ്ങനെ കണ്ടും കേട്ടും അങ്ങനെ പറഞ്ഞും ഒക്കെ വിശ്വാസം നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ഞാൻ അതിന് ഡിപ്പെൻഡൻ്റായിട്ട് നിൽക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ വേറൊരു സിനിമയുണ്ട്, ഇന്നു മുതൽ എന്ന് പറയുന്ന സിനിമയുണ്ട്. അതിൽ തത്വമസി എന്ന് ഉള്ള ഇതാണ് പറയുന്നത്. ആ കോൺസെപ്റ്റാണ്. നമ്മൾ തന്നെയാണ് ദൈവം എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ എല്ലാ ക്വാളിറ്റീസും നമുക്കുണ്ട്. നമുക്കത് പക്ഷേ എപ്പോഴും പുറത്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ആ ഒരു ക്വാളിറ്റീസ് പുറത്ത് എടുത്ത ഒരാളാണ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ ജീവിതത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ഗോഡല്ല, ഒരു പവർഫുൾ പേഴ്സണാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ എന്താ പറയുക, പുള്ളിയും മനുഷ്യനായിട്ടാണ് ജനിച്ചത്. നമുക്ക് കേട്ട കഥകൾ വെച്ചിട്ട് പറയുന്നതാണ്. മനുഷ്യനായിട്ടാണ് ജനിച്ചത് പുള്ളി. പക്ഷേ കാണിച്ചിരുന്ന ദൈവത്തിൻ്റെ ക്വാളിറ്റീസ് ആണെന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്വന്തം ജീവൻ തന്നെ ബാക്കിയുള്ളവർക്ക് വേണ്ടി കൊടുക്കാനുള്ള അങ്ങനെ ഒരു എന്താ പറയുക, തയ്യാറായി എന്നുള്ളതാണ്. അത്രയും പവർഫുൾ വേറെ ആരുണ്ട്? അതായത് ഇവിടെ ലോകരാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരുപാട് ഇതൊക്കെ നടക്കുന്നുണ്ട്, യുദ്ധവും പരിപാടിയൊക്കെ ഉണ്ട്. ഈ യുദ്ധം ഇതുപോലെ പുള്ളിയുടെ അടുത്തേക്ക് ഒരുപാട് പേര് ഇതുപോലെ യുദ്ധമായിട്ടൊന്ന് പുള്ളി ഇന്ന് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്നെ കൊന്നോളൂ എന്നുണ്ട് അത്രയും പവർഫുള്ളായിട്ട് നിന്ന ആളാണ്. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഒരു മിത്തോളജിക്കൽ ക്യാരക്ടറോ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ ജീസസ് ക്രൈസ്റ്റിൻ്റെ ക്വാളിറ്റീസ് അത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ആരെയും ഉപദ്രവിക്കാതെ, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ചു പോകാമെന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ആസ് ആൻ ആക്ടർ എത്തരത്തിലുള്ള ജോണേഴ്സിലുള്ള സിനിമകൾ ചെയ്യാനാണ് താങ്കൾക്ക് ആഗ്രഹം?
ഇന്ന ജോണറെന്നല്ല, എനിക്ക് എല്ലാതരം ജോണറും ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇതിനൊരു പർപ്പസ് ഉണ്ട്. ഈ സിനിമ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന സിനിമയ്ക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ചില സിനിമകൾ ചിലപ്പോൾ നമുക്ക് ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടാവില്ല, ചുമ്മാ എല്ലാവരും എൻ്റർടൈൻ ചെയ്യിപ്പിച്ച് പോകാനുള്ള അങ്ങനത്തെ സിനിമകളും ചെയ്യണമെന്നുണ്ട്. ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ പോകുന്ന സിനിമകളുണ്ടല്ലോ, അതും ചെയ്യണമെന്നുണ്ട്. എല്ലാത്തരം സിനിമകളും ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇൻഡിപെൻഡൻറ്റ് പാരലൽ സിനിമാസും ചെയ്യാറുണ്ട്, ഓഫ് ബീറ്റായിട്ടുള്ള സിനിമകളും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള സിനിമകളിലും അഭിനയിക്കാൻ സാധിക്കണം എന്നുള്ളത്, എല്ലാതരം മീറ്ററുകളിലും അഭിനയിക്കാനായിട്ട് പറ്റണം എന്നുള്ളതാണ്. ആ ഒരു ഫ്ലെക്സിബിലിറ്റിയിലേക്ക് എത്തണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.